A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇടിവണ്ണ സെന്റ് തോമസ് ഇടവക ദേവാലയത്തിലെ അൻപത്തിരണ്ടാമത് തിരുനാൾ ആഘോഷം ഈ മാസം പത്ത് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ മാർ തോമസ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും അൻപത്തിരണ്ടാമത് തിരുനാൾ ആഘോഷം ജനുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ നടക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പത്തിന് വൈകുന്നേരം നാല് മുപ്പതിന് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ തിരുനാൾ കൊടിയേറ്റുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. നാല് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് കൽപ്ര സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പിള്ളിൽ നേതൃത്വം നൽകും. തുടർന്ന് പൂർവികരുടെ അനുസ്മരണം, സെമിത്തേരി സന്ദർശനം, ഒപ്പീസ്, ഏഴ് മണിക്ക് കലാസന്ധ്യ, പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകും. ആറ് മുപ്പതിന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടക്കും. ആയിരത്തി അഞ്ഞൂറിലേറെ വിശ്വാസികൾ പങ്കെടുക്കും. തുടർന്ന് അകമ്പാടം കപ്പേളയിൽ നിന്നും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം നടക്കും. എട്ട് പതിനഞ്ചിന് ദിവ്യകാരുണ്യ ആശീർവാദം, വാദ്യമേളങ്ങൾ. തിരുനാൾ സമാപനമായ ഞായറാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം നേതൃത്വം നൽകും.
അൻപത്തിരണ്ടാമത്തെ സെൻറ് തോമസ് ഇടിവണ്ണ പള്ളിയുടെ തിരുനാൾ ഈ ആഴ്ച അവസാനം വെള്ളി, ശനി, ഞായർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ആഘോഷമായി ആചരിക്കപ്പെടുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് കൊടിയേറ്റോടുകൂടിയാണ് തിരുനാൾ ആരംഭിക്കുക. അന്ന് വൈകുന്നേരം കുട്ടികളുടെയും യുവജനങ്ങളുടെയും കലാസന്ധ്യ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്നതാണ്. ശനിയാഴ്ച വൈകിട്ട് നാലരയ്ക്ക് നിലമ്പൂർ റീജിയന്റെ ഫൊറോന വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ കുഴികണ്ടത്തിലച്ഛന്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും തുടർന്ന് അകമ്പാടം കപ്പേളയിലേക്കുള്ള വർണ്ണാഭമായ പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. തിരികെ വന്നതിന് ശേഷം അവിടെ കലാ ബാൻഡ് സെറ്റ്, ചെണ്ടമേളം ഇത്യാദി കാര്യങ്ങളുടെ ഒരു പ്രകടനമുണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ച രാവിലെ പത്തരയ്ക്ക് മാനന്തവാടി രൂപതയുടെ ഓക്സിലറി ബിഷപ്പ് സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും അതിനുശേഷം എടിവണ്ണയിൽ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണമുണ്ടാകും. അതിനുശേഷം സ്നേഹവിരുന്ന് പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. വൈകിട്ട് ആറരയ്ക്ക് mega musical night, mega show എന്ന് അറിയപ്പെടുന്ന ഏഴ് മണിക്ക് ഈ കാലഘട്ടത്തിൻ്റെ പുതിയ താരങ്ങളായ അഞ്ജു ജോസഫ്, നിഖിൽ രാജ്, കൗശിക് വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് രണ്ടര മണിക്കൂർ നേരത്തേക്കുള്ള ഒരു കലാസന്ധ്യ, മീൻസ് ഗാനമേള സ്റ്റേജ് ഷോ നടത്തപ്പെടുന്നതാണ്.
പന്ത്രണ്ടിന് പ്രദക്ഷിണം ഇടിവണ്ണ കപ്പേളയിലേക്ക് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ദിവ്യകാരുണ്യ ആശീർവാദം, പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് സ്നേഹവിരുന്നോടെ രണ്ട് മണിക്ക് തിരുനാളിന് കൊടിയിറങ്ങും. വൈകുന്നേരം ഏഴിന് പ്രശസ്ത പിന്നണി ഗായകരായ അഞ്ജു ജോസഫും നിഖിൽ രാജും യൂത്തിന്റെ ഹരമായി മാറിയ ടോപ്പ് സിംഗർ കൗശിക് വിനോദും ചേർന്നൊരുക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. മലയോര മേഖലയിലെ ആദ്യകാല ദേവാലയങ്ങളിൽ ഒന്നായ ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ അൻപത്തിരണ്ടാമത് ഇടവക തിരുനാളിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പക്കിൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോയ് ഞള്ളമ്പുഴ, കുഞ്ഞുമോൻ പുത്തൻപുരക്കൽ, ബൈജു മേനോച്ചേരി, എബിൻ പാറപ്പുറം എന്നിവർ പങ്കെടുത്തു. A plus vision, Chaliyar.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.